സനാതന ധർമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഏതെങ്കിലും ഒരു സെമിറ്റിക് മതത്തിന്, ഏതെങ്കിലും ഒരു മരുഭൂമി മതത്തിന് എല്ലാ മതവും ഒരുപോലെയാണെന്ന് പറയാൻ സാധിക്കുമോ? എല്ലാ ഈശ്വരനും ഒന്നാണെന്ന് പറയാൻ സാധ്യമാണോ? ഈശാവാസ്യമിദം സർവം, ഈ കാണുന്ന പുല്ലിലും പുഴുവിലും സർവചരാചരങ്ങളിലും ഈശ്വരൻ വസിക്കുന്നു എന്ന് പറയാൻ സനാതന ധർമ്മത്തിന് മാത്രമേ കഴിയൂ. ലോകത്തിന് ശാന്തിയും സമാധാനവും വരണമെങ്കിൽ സർവധർമ്മ സമഭാവന വരണം. ആ ലോകത്തിന്റെയും ശാന്തി, ലോകത്തിന്റെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സങ്കല്പങ്ങളുള്ളത് സനാതന ധർമ്മത്തിലാണ്. ആ സനാതന ധർമ്മത്തെ തുച്ഛമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി വിമർശ വിമർശിക്കുന്നവർ, ആ സനാതന ധർമ്മത്തെ തുച്ഛമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അതിന്റെ മേലെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കുന്നവർ ആദ്യം ആരോപണം ഉണ്ടാക്കുകയാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ പണ്ടെങ്ങോ നിലനിന്നിരുന്ന നമ്മുടെ സമൂഹത്തിലെ ജാതീയമായ വ്യത്യാസങ്ങൾ. ഈ ഹിന്ദു സമൂഹത്തിൽ മാത്രമായിരുന്നു ജാതി വ്യത്യാസമുണ്ടായിരുന്നു? ഈ ഹിന്ദു സമൂഹത്തിൽ മാത്രമാണോ ഇപ്പോഴും ജാതി വ്യത്യാസങ്ങളും അതുപോലുള്ള ഉച്ചനീചത്വങ്ങളും ഉള്ളത്? ഇസ്ലാമിൽ എത്ര എത്ര ഉപവിഭാഗങ്ങളുണ്ട്. ഷിയായും സുന്നിയും ഒരു പള്ളിയിൽ പോകുമോ? ക്രിസ്ത്യൻ സമൂഹത്തിൽ എത്ര ജാതി വ്യത്യാസങ്ങളുണ്ട്. എന്തേ അതിനെക്കുറിച്ചൊന്നും ഇവരാരും വ്യാകുലപ്പെടുന്നില്ല?